രാഹുൽ ഗാന്ധിയെ പലപ്പോഴും പിന്തുണച്ച വ്യക്തിയാണ് കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെന്നും മുഖ്യമന്ത്രിയെ കേന്ദ്രം ആക്രമിക്കുന്നില്ലെന്ന രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവന വസ്തുതകൾ മനസ്സിലാക്കാതെയാണ് എന്നും സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം പി കെ ശ്രീമതി പറഞ്ഞു കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അവർ കണ്ണൂർ പാർലമെന്റ് മണ്ഡലത്തിൽ വലിയ ഭൂരിപക്ഷത്തോടെ ജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസമാണ് ഇടതുപക്ഷത്തിനുള്ളതെന്നും അവർ പറഞ്ഞു നേതൃത്വം പറയാലോ നാക്കിനെല്ലോ ഇവിടെ ജവഹർ സ്റ്റേഡിയത്തിൽ വന്നിട്ട് നമ്മുടെ ദേശീയ നേതാവ് വയനാടിൽ മത്സരിക്കുന്ന യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ രാഹുൽ ഗാന്ധി ചോദിക്കുകയാണ് രാഹുൽ ഗാന്ധി നമ്മുടെ കേരളത്തിൻ്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയോട് ഒരു ചോദ്യമാണ് മുഖ്യമന്ത്രിയോട് മുഖ്യമന്ത്രിയെ പറ്റിയുള്ള ഒരു ചോദ്യം ഞാൻ അതിശക്തമായി നരേന്ദ്രമോദിയെ എതിർക്കുന്നു ബി ജെ പിയെ എതിർത്തുകൊണ്ടിരിക്കുന്നു പക്ഷേ ഇവിടെ കേരള മുഖ്യമന്ത്രി സഗ പിണറായി വിജയൻ എന്നെ എതിർക്കുന്നത് മാത്രമല്ല എന്തുകൊണ്ട് ഇന്ത്യയിലെ പലരെയും അറ്റാക്ക് ചെയ്യുന്ന നരേന്ദ്രമോദിയും ബി ജെ പിയും കേരള മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തുകൊണ്ട് അറ്റാക്ക് ചെയ്യുന്നില്ല എന്തുകൊണ്ട് ആക്രമിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മനസ്സിലാകുമല്ലോ ആരാണ് യഥാർത്ഥത്തിൽ ബി ജെ പിയേയും നരേന്ദ്രമോദിയെയും പൂവിട്ട് പൂജിക്കുന്നത് എന്ന് അറിയാത്തവരായിട്ട് ആരുണ്ട് എൻ്റെ ഒരു അനുഭവം നിങ്ങളെ ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ് നിങ്ങൾക്കറിയാം രണ്ടായിരത്തി പത്തൊൻപതിൻ്റെ അവസാനത്തെ ലോക്സഭയിൽ വലിയ നീണ്ട ഒരു പ്രസംഗം നടത്തി നരേന്ദ്രമോദി ബി ജെ പി ഗവൺമെൻറ്റിനെതിരെ അതിശക്തമായിട്ട് പ്രസംഗമൊക്കെ ചെയ്തതിന് ശേഷം ഇതേ ശ്രീ രാഹുൽ ഗാന്ധി അങ്ങേ അറ്റത്ത് പ്രതിപക്ഷത്തുള്ള അങ്ങേ അറ്റത്ത് നിന്ന് എഴുന്നേറ്റ് വന്ന് നരേന്ദ്ര ഇന്ത്യൻ പ്രധാനമന്ത്രി ഇരിക്കുന്ന കസേരയിൽ വന്ന് പ്രധാനമന്ത്രിയെ അടങ്കം കെട്ടിപ്പിടിച്ച് ഒരു പൊട്ടിക്കരച്ചിലാണ് ഞാൻ പറഞ്ഞത് എന്ന് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ പറയാതെ അങ്ങ് പറഞ്ഞു നിങ്ങളെല്ലാം ഓർക്കുന്നുണ്ടാവു രണ്ടായിരത്തി പത്തൊൻപതിൽ അവസാനത്തെ ലോകസഭയിൽ ശ്രീ രാഹുൽ എന്തൊരു ബാലിശമായ മനസ്സാണ് നിങ്ങളെ ഈ തരത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയ കാര്യം ഇവിടെ വന്ന് വിളമ്പുമ്പോൾ അതിൻ്റെ വസ്തുതകളെക്കുറിച്ച് നിങ്ങൾ നിങ്ങളാലോചിക്കട്ടെ ഈ രാഹുൽ ഗാന്ധിയെ രക്ഷിക്കാനും പിന്തുണക്കാനും അന്യായം ബി ജെ പി കാര് പ്രവർത്തിച്ചപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധിയുടെ പിന്തുണക്കെത്തിയ മുഖ്യമന്ത്രിയാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി നിങ്ങൾ ഓർക്കുന്നുണ്ടാകും കത്തയിൽ ശ്രീ ഒരു പെൺകുട്ടി റേപ്പ് ചെയ്യപ്പെട്ടപ്പോൾ അതിലൊരു ബി ജെ പി കാരനുണ്ട് ബി ജെ പിയുടെ ഒരു മന്ത്രിയും കൂടി അതിൽ ഉണ്ട് എന്ന് വന്നപ്പോൾ അതെല്ലാം കാണാൻ വലിയ വിഷയമായി അത് സന്ദർശിക്കാൻ വേണ്ടി പോയപ്പോൾ രാഹുൽ ഗാന്ധിയെ കൈയേറ്റം ചെയ്തു ആക്രമിച്ചു അറസ്റ്റ് ചെയ്യാനൊക്കെ ശ്രമിച്ചപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രി രണ്ടായിരത്തി ഇരുപതിൽ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്കിലും അദ്ദേഹം പത്രസമ്മേളനത്തിലും ആദ്യശക്തമായി ഈ തരത്തിൽ ഒരു പാർലമെൻറ്റ് മെമ്പറെ ദേശീയ പാർട്ടിയുടെ നേതാവിനെ ആക്രമിച്ച് ശരിയായില്ല അപലപിക്കുന്നു ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വീണ്ടും ശ്രീ രാഹുൽ ഗാന്ധിയെ വേട്ടയാടി ഇ ഡി ഇ ഡി വേട്ടയാടി അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തു ജയിലിലടച്ചു എന്നിട്ട് അദ്ദേഹം താമസിക്കുന്ന പാർലമെൻ്റ് മെമ്പറുടെ ഔദ്യോഗിക വസതിയിൽ എന്നത് പുറത്താക്കി ഇതിൻ്റെ എന്നതിന് ശേഷം ലോകസഭാ അംഗത്വം റദ്ദിച്ചു ബി ജെ പി ഈ തരത്തിലുള്ള അതിക്രമം കാണിച്ചപ്പോൾ രാഷ്ട്രീയ നേതാക്കന്മാർ എതിരായിട്ട് പറഞ്ഞവർക്കെല്ലാം എതിരെ പ്രയോഗിക്കുന്ന ഈ വിദ്യ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രയോഗിച്ചപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഫേസ്ബുക്ക് പേജും പത്രസമ്മേളനം നടത്തി അന്നത്തെ പത്ര റിപ്പോർട്ട് എടുത്തു നോക്കും ഇത് അങ്ങേറ്റം ജനാധിപത്യ വിരുദ്ധമായിട്ട നടപടിയാണ് ഇതൊരു ജനപ്രതിനിധിയോട് ചെയ്യേണ്ടതല്ല ബി ജെ പി നരേന്ദ്രമോദി സർക്കാർ ചെയ്യുന്നത് എന്ന് നമ്മുടെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി വ്യക്തമായിട്ട് ദൃഢമായ ഭാഷയിൽ അവലപിച്ചിട്ടുള്ള ആ പ്രസ്താവനയുമൊക്കെ ഇവിടെ നിൽക്കുമ്പോഴാണ് ശ്രീ രാഹുൽ ഗാന്ധി പറയുന്നത് എപ്പോഴും അങ്ങോട്ട് ബി ബി ജെ പിക്ക് പിണറായി പറയുന്നില്ല പിണറായിക്കെതിരെ ബി ജെ പി അറ്റാക്ക് ചെയ്യുന്നില്ല വസ്തുതകൾ മനസ്സിലാക്കിയിട്ട് വേണം ഒരു ദേശീയ നേതാവ് ഇതുപോലെ പ്രതികരിക്കാൻ കാര്യങ്ങൾ മനസ്സിലാക്കാതെ അസംബന്ധങ്ങൾ ഈ കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ അദ്ദേഹത്തിൻ്റെ മുതുമുത്ത മുത്തച്ഛൻ്റെ പേരിലുള്ള ഒരു സ്റ്റേഡിയത്തിൽ വന്നിട്ട് ഈ പച്ചക്കള്ളം പറയാൻ എങ്ങനെ അത് അത് ശരിയാണ് നമ്മുടെ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്നിട്ടുണ്ട് അത് ഓർമ്മിപ്പിക്കുന്നത് മുൻപ് ശ്രീ രാഹുൽ ഗാന്ധിയെക്കുറിച്ച് പക്വതയില്ലാത്ത രാഷ്ട്രീയം രാഷ്ട്രീയ നേതാവാണെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം ആദ്യം കാര്യങ്ങളെ സംബന്ധിച്ച് വിവേചനപൂർവ്വം മനസ്സിലാക്കിയിട്ട് വേണം പ്രതികരിക്കാൻ പ്രത്യേകിച്ച് കേരളത്തിന് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെപ്പോലുള്ള ഒരു ഒരു സമുന്നത സ്ഥാനത്തിരിക്കുന്ന വ്യക്തിയെ അധിക്ഷേപിക്കാൻ ശ്രമിക്കുമ്പോൾ അത് കാര്യങ്ങൾ വസ്തുത മനസ്സിലാക്കിയിട്ട് വേണം വസ്തുതകൾ മനസ്സിലാക്കാതെ മറ്റുള്ളവർ പറയുന്നത് കേട്ടിട്ട് ഞാനും അതുതന്നെ പാടുക എന്ന് പറഞ്ഞാൽ അതൊരു രാഷ്ട്രീയ നേതാവിന് യോജിച്ചതല്ല യു ഡി എഫ് സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ വയനാട് മത്സരിച്ചതിനെ സംബന്ധിച്ച് നമ്മുടെ മുഖ്യമന്ത്രി ചോദിച്ചിട്ടുണ്ട് അതിനൊന്നും അല്ല മറുപടി പറയുന്നത് അതിൻ്റെ ദേഷ്യം തീർക്കാനായിരിക്കും ചിലപ്പോൾ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക എന്ന് ചോദിച്ചു തോന്നുന്നു തെരഞ്ഞെടുപ്പ് ചട്ടങ്ങൾ ലംഘിക്കുന്നതിനോട് ഒരു കാരണവശാലും കൂട്ടുനിൽക്കുന്ന പാർട്ടിയല്ല സി പി എം പാർലമെന്റ് മെമ്പർ എന്ന നിലയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി തന്റെ ചോദ്യത്തിന് ഉത്തരം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു എം പി എന്ന നിലയിൽ അഞ്ചു വർഷം കൊണ്ട് നടപ്പാക്കിയ പദ്ധതികളെക്കുറിച്ചുള്ള പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കണമെന്നാണ് ആവശ്യപ്പെട്ടത് എന്നാൽ ഇക്കാര്യത്തിൽ ഇതുവരെ മറുപടി നൽകിയില്ലെന്നും പി കെ ശ്രീമതി പറഞ്ഞു ന്യൂസ് ഡെസ്ക് യൂടോക്